അമലഗിരി ബി കെ കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങൾ ഡോക്ടർ ശശി തരൂർ ഉദ്ഘാടനം ചെയ്തു. SABS Changanassery saint Thomas പ്രൊവിൻസിലെ സന്യാസിനികൾ 1965-ൽ സ്ഥാപിച്ച അമലഗിരി ബിഷപ്പ് കുര്യളാശ്ശേരി കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്ന സമൂഹത്തിന് മാത്രമേ പുരോഗതിയും ആധുനീകരണവും സാധ്യമാകൂവെന്ന് ഡോക്ടർ ശശി തരൂർ അഭിപ്രായപ്പെട്ടു. വജ്രജൂബിലി വർഷത്തിലെ പ്രത്യേക കർമ്മ പദ്ധതികൾ അടങ്ങിയ ഡയമണ്ട് ഡ്രീംസിന്റെ റിലീസിംഗ് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP നിർവഹിച്ചു. 60-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോളേജിന്റെ വളർച്ചയിലൊപ്പം നടന്ന 60 ഗുരുഭൂതരെ ആദരിച്ചു. അമലഗിരിയിലെ വിദ്യാർത്ഥിനികളായിരുന്ന 60 സന്യസ്ത സമർപ്പിതരുടെ സാന്നിധ്യം ഉദ്ഘാടന ചടങ്ങിനെ ഹൃദ്യമാക്കി. അധ്യാപകരും അനധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥിനികളും രക്ഷാകർതൃ പ്രതിനിധികളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരും പൊതുജനങ്ങളും പങ്കെടുത്ത സമ്മേളനത്തിൽ college manager provincial mother lily rose അധ്യക്ഷയായിരുന്നു. സർവകലാശാല vice chancellor professor doctor C T Aravindakumar, principal doctor mini Thomas, doctor mini Alice, doctor Rekha Mathews, general convener doctor Starlet Mathew എന്നിവർ പ്രസംഗിച്ചു.